ഹായ് ഹലോ, ഇത് നമ്മൾ ഗോൾഡൊക്കെ മേടിക്കില്ലേ, കുഞ്ഞു വളയോ അല്ലെങ്കിൽ കുഞ്ഞു മോതിരോ എന്തെങ്കിലുമൊക്കെ മേടിക്കുമ്പോൾ കൂടെ കിട്ടുന്ന കവറാണ് കേട്ടോ, ക്ലോത്തിന്റെ കവറ്. കണ്ടപ്പോൾ നല്ല രസം തോന്നി എടുത്തു വെച്ചതാണ്. എന്തെങ്കിലും എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യാലോ എന്ന് കരുതി സൂക്ഷിച്ചെടുത്ത് വെച്ചു. ഇന്നിപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു മേക്ക് ഓവർ കൊടുത്താലോ? വേറെ ഒന്നുമല്ല, നമ്മുടെ വീട്ടിലെ കുട്ടീസുകളുടെ തലയിൽ കുത്തുന്ന സ്ലൈഡ് ഉണ്ടല്ലോ, മുത്ത് പൊഴിഞ്ഞു പോയതും അല്ലെങ്കിൽ പൂവ് പശ വിട്ടു പോയതും ഒക്കെയായ സ്ലൈഡുകളും ക്ലിപ്പുകളും അതൊക്കെ നമ്മൾ ഒന്നെങ്കിൽ മാറ്റി വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേസ്റ്റാക്കി കളഞ്ഞിട്ടുണ്ടാവും. അങ്ങനത്തെ സ്ലൈഡും ക്ലിപ്പുകളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേഗം വാരി കൂട്ടിക്കോളൂ കേട്ടോ. നമുക്കിന്ന് അതിനൊരു അടിപൊളി മേക്ക് ഓവർ കൊടുക്കാം. ഞാനിവിടെ അതിന്റെ ഒരു പീസ്, ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നാല് വശം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. തുന്നു സൂചി നൂലും വെച്ചിട്ട് തുന്നുവാണെങ്കിൽ നന്നായിട്ടിരുന്നോളൂ കേട്ടോ. ഞാനിവിടെ പശ വെച്ച് ഒട്ടിച്ചു കൊടുത്തേക്കുവാണ്. പശ വെച്ച് ഒട്ടിച്ച് നാല് സൈഡും ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം മടക്കി ഒരു പൂ പോലെ ആക്കി നടുക്കിൽ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നടുക്കൊരു പെള്ളും കൂടി ഒട്ടിച്ച് കൊടുത്താൽ സംഗതി സെറ്റായി. നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചെയ്യാമെന്നേ. ഇതൊക്കെ ചെയ്യാനൊരു മനസ്സും ഇത്തിരി സമയവും കണ്ടെത്തിയാൽ മതി. നമ്മളും ഹാപ്പിയാവും, ഇത് ചെയ്ത് കൊടുക്കുന്ന കുട്ടീസും ഹാപ്പിയാവും. അപ്പോൾ ഇതാ പൂവ് റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി രണ്ട് ഫോട്ടോയും കൂടി കാണണ്ടേ?